നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ് നോക്കുന്നത്. എസ് സി ആർ ടി പാഠഭാഗത്ത്, അതും പത്താം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലുള്ള ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ പറ്റിയിട്ട് നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം. എല്ലാ പി എസ് സി പരീക്ഷകളിലും എന്താണ് ഇത് പഠിച്ചു വെക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമെന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ എന്താണ് കലാപത്തെയാണ് ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചത്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് ഏത് വർഷത്തിലെ കലാപമാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ. അത് മീററ്റിലെ ശിപായിമാരായിരുന്നു ഈ കലാപത്തിന് തുടക്കം കുറിച്ചത്. ആരാണ്? മീററ്റിലെ ശിപായിമാർ തുടക്കം കുറിച്ച ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് മീററ്റിലെ ശിപായിമാർ തുടക്കം കുറിച്ച കലാപമാണ് ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത്. നമുക്ക് വിശദമായി തന്നെ അത് നോക്കാം. ഈ കലാപത്തിലേക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് ഇങ്ങനെ ഒരു കലാപത്തിലേക്ക് ശിപായിമാരെ നയിച്ച കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കിയാലോ. തുച്ഛമായിട്ടുള്ള ശമ്പളവും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് നേരിട്ട അവഹേളനവുമായിരുന്നു ശിപായിമാരുടെ അസംതൃപ്തിയുടെ ആദ്യത്തെ കാരണം. എന്താണ്? അവർക്ക് വളരെ തുച്ഛമായ ശമ്പളവും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് എന്താണ് നേരിട്ട അവഹേളനവുമായിരുന്നു ശിപായിമാരുടെ അസംതൃപ്തിക്ക് കാരണം. സൈനികർക്ക് പുതിയതായിട്ട് നൽകിയ എൻഫീൽഡ് തോക്കുകളിൽ എന്താണ് തോക്കിൽ ഉപയോഗിക്കുന്ന തിരകളിൽ പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പാണ് ഉപയോഗിക്കുന്നതെന്ന പ്രചാരണവും അവരെ എന്ത് ചെയ്തു? പ്രകോപിപ്പിച്ചു. അപ്പം ശിപായിമാരെ ഇങ്ങനെയൊരു കലാപത്തിലേക്ക്, ലഹളയിലേക്ക് നയിച്ചതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഒന്ന്, അവർക്ക് തുച്ഛമായ വേതനമായിരുന്നു നൽകിക്കൊണ്ടിരുന്നത്. രണ്ടാമതായിട്ട് എന്താണ്? ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും അവർ നേരിട്ട അവഹേളനം അവരെ വല്ലാതെ എന്താണ് ചൊടിപ്പിച്ചു. ഇത് കൂടാണ്ട് സൈനികർക്ക് പുതിയതായിട്ട് നൽകിയിട്ടുള്ള എൻഫീൽഡ് തോക്കുകളിൽ ഉപയോഗിക്കുന്ന തിരകളില്ലേ, ആ തിരകളിൽ പശുവിൻ്റെയും പന്നിയുടെയൊക്കെ കൊഴുപ്പാണ് ഉപയോഗിക്കുന്നത് എന്നൊരു പ്രചാരണമുണ്ടായി. അതും എന്താണ് ശിപായിമാരെ പ്രകോപിപ്പിച്ചു. ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായ സൈനികരുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു എന്ത് ഈ ഒരു കാര്യം. അതുകൊണ്ട് തന്നെ എന്താണ് പുതിയ തിരകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവർ വിസമ്മതിച്ചു. അങ്ങനെ വിസമ്മതിച്ച ശിപായിമാരെ ബ്രിട്ടീഷ് മേധാവികൾ ശിക്ഷിക്കുകയുണ്ടായി. ബംഗാളിലെ ബാരക്പൂരിൽ മംഗൾ പാണ്ഡെ എന്ന സൈനികൻ എന്താണ് പുതിയ തിര ഉപയോഗിക്കാനായിട്ട് നിർബന്ധിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന് നേരെ വെടിയുതിർത്തു. തുടർന്ന് അദ്ദേഹത്തെ എന്ത് ചെയ്തു? മംഗൾ പാണ്ഡെയെ അറസ്റ്റ് ചെയ്യുകയും തൂക്കിക്കൊല്ലുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ സംഭവ വികാസങ്ങളെ ഒന്നുകൂടി ചുരുക്കി പറയുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് എന്നാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് മീററ്റിലെ ശിപായിമാരാരംഭിച്ച കലാപമാണ് എന്ത്? ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു കലാപത്തിലേക്ക് ശിപായിമാരെ നയിച്ച കാരണമെന്ന് പറയുന്നത് തുച്ഛമായ വേതനവും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരിൽ നിന്ന് അവർ നേരിട്ട അവഹേളനമൊക്കെ ആയിരുന്നു. അപ്പോൾ സൈനികർ പ്രധാനമായിട്ടും എന്താ, സൈനികർക്ക് പുതിയതായിട്ടൊരു എൻഫീൽഡ് തോക്കുകളിൽ ഉപയോഗിക്കാൻ കൊടുത്തപ്പോൾ ആ തോക്കുകളിൽ ഉപയോഗിക്കുന്ന തിര എന്ന് പറയുന്നത് പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പാണ് ഉപയോഗിക്കുന്നത് ആ തിരകളിൽ എന്നൊരു പ്രചാരണം അവിടെ ഉണ്ടാവുകയും അതെന്താണ് സൈനികരെ ചൊടിപ്പിക്കുകയും ചെയ്തു. ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായിട്ടുള്ള സൈനികരുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു ഈ ഒരു വാർത്ത. അപ്പോൾ എന്ത് ചെയ്തു? പുതിയ തിരകൾ ഉപയോഗിക്കാനായിട്ട് അവർ വിസമ്മതിക്കുകയും അതോടെ എന്താണ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ അവരെ എന്ത് ചെയ്യാണ്, ശിക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ബംഗാളിലെ ബാരക്പൂരിൽ മംഗൾ പാണ്ഡെ, ദേ ഈ ഫോട്ടോയിൽ കാണുന്നത് മംഗൾ പാണ്ഡെയാണ്. മംഗൾ പാണ്ഡെ എന്ത് ചെയ്തു? ബംഗാളിലെ ബാരക്പൂരിൽ മംഗൾ പാണ്ഡെ എന്ന സൈനികൻ പുതിയ തിര ഉപയോഗിക്കുന്നത് എന്താണ്, അതിന് നിർബന്ധിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന് നേരെ വെടിയുതിർത്തു. അതോടുകൂടി മംഗൾ പാണ്ഡെയെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് എന്താണ് തൂക്കിക്കൊല്ലുകയൊക്കെ ചെയ്തു. രാജാക്കന്മാരും കർഷകരും കരകൗശല തൊഴിലാളികളും അന്നിങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗത്തിൽപ്പെടുന്നവരും ഈ ഒരു കലാപത്തിൽ പങ്കാളികളായി. ബ്രിട്ടീഷ് ഭരണം രാജാക്കന്മാരെയും പ്രതികൂലമായി പ്രതികൂലമായിട്ടൊക്കെ ബാധിച്ചിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ രാജാക്കന്മാരും കർഷകരും കരകൗശല തൊഴിലാളികളും ഒക്കെ എന്ത് ചെയ്തു? ഈ ഒരു കലാപത്തിൽ പങ്കാളികളായി. ദത്തവകാശ നിരോധന നിയമത്തിന് പുറമെ ദുർഭരണ കുറ്റം ആരോപിച്ചും ബ്രിട്ടീഷുകാർ നാട്ടുരാജ്യങ്ങളെ പിടിച്ചടക്കുകയുണ്ടായി. എങ്ങനെയാണ്? ദത്തവകാശ നിരോധന നിയമത്തിന് പുറമെ ദുർഭരണ കുറ്റം ആരോപിച്ച് ബ്രിട്ടീഷുകാർ നാട്ടുരാജ്യങ്ങളെ പിടിച്ചെടുക്കുകയുണ്ടായി. ഇതെന്താണ്? ഈ കാരണം നാട്ട് എന്താണ് രാജാക്കന്മാരെ ഈ ഒരു കലാപം നയിക്കാനായിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ പലതരത്തിലുള്ള കാരണങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നതിന് കർഷകരെയും കരകൗശല തൊഴിലാളികളെയും ഒക്കെ നയിച്ചു, രാജാക്കന്മാരെയൊക്കെ. രാജാക്കന്മാർക്ക് അവരുടെ പ്രശ്നങ്ങൾ എന്താണ് ഇതിൻ്റെ ഭാഗമാകാനായിട്ട് അവർക്ക് കാരണമായി. ശിപായിമാരുടെ ദുരിതങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞു. അതുപോലെ കർഷകരനുഭവിച്ച ദുരിതങ്ങൾ അവരെയും ഇതിൻ്റെ ഭാഗമാക്കുന്നതിലേക്ക് പ്രേരിപ്പിച്ചു. കരകൗശല തൊഴിലാളികളുടെ ദാരിദ്ര്യവും എന്താണ് അവരിതിൻ്റെ ഇതിൽ ഭാഗമാകുന്നതിലേക്ക് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളായിരുന്നു. ഈ ഒരു കലാപത്തിൽ രാജാക്കന്മാർക്കും ശിപായിമാർക്കുമൊക്കെ ഒപ്പമായിട്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും എന്താണ് പങ്കാളികളായിട്ട് മാറി. ബ്രിട്ടീഷുകാരെയും കൊള്ളപ്പലിശക്കാരെയൊക്കെ ആക്രമിച്ച് പണമിടപാട് രേഖകളും കണക്ക് പുസ്തകങ്ങളും ഒക്കെ എന്താണ് അവർ തീയിട്ടു.
സാധാരണക്കാരായിട്ടുള്ള കർഷകരുടെയും കരകൗശല തൊഴിലാളികളുടെയും പങ്കാളിത്തമായിരുന്നു ഈ കലാപത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്. എന്താണ്? സാധാരണക്കാരുടെയും കർഷകരുടെയും പങ്കാളിത്തമാണ് ഈ ഒരു കലാപത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത. അവധ് എന്ന് പറയുന്ന നാട്ടുരാജ്യത്തിൽ കലാപത്തിൽ ഒരു ഒന്നര ലക്ഷത്തോളം ആൾക്കാരെന്താണ് കൊല്ലപ്പെടുകയുണ്ടായി. ആ ഒന്നര ലക്ഷത്തോളം പേരിൽ ഒരു ലക്ഷത്തോളം പേരെന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളായിരുന്നു. ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു ഈ ഒരു കലാപത്തിൻ്റെ പ്രധാന പ്രത്യേകതകളിലൊന്ന്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഹിന്ദു മുസ്ലിം ഐക്യത്തിലൂടെ കലാപത്തിൻ്റെ എന്താണ് കലാപത്തിന് ഒരു പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നത് ഒരു വലിയ ശക്തിയായിട്ട് തന്നെ മാറാനായിട്ട് ഹിന്ദു മുസ്ലിം ഐക്യം സഹായിക്കുകയുണ്ടായി. സൈനികരുടെയും ജനങ്ങളുടെയും നേതാക്കളുടെയും ഒക്കെ ഇടയിൽ എന്താണ് ഒരു പരിപൂർണമായ സഹകരണമൊക്കെ ഉണ്ടായിരുന്നു. ഈ ഡൽഹി പിടിച്ചെടുത്ത കലാപകാരികൾ ബഹദൂർ ഷാ രണ്ടാമനെ എന്താണ് അവരുടെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചു. ആരെയാണ്? ബഹദൂർ ഷാ രണ്ടാമനെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചു. ബഹദൂർ ഷാ രണ്ടാമൻ്റെ ചിത്രമാണ് ഈ കാണുന്നത്. ഡൽഹി പിടിച്ചെടുത്ത കലാപകാരികൾ ബഹദൂർ ഷാ രണ്ടാമനെ ചക്രവർത്തിയായിട്ട് പ്രഖ്യാപിച്ചു. ഇനി നമുക്ക് കലാപത്തിൻ്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും അവിടെ അവിടെ നേതൃത്വം കൊടുത്തവരും ആരൊക്കെയാണ് എന്നൊന്ന് നോക്കാം. ഡൽഹിയിൽ കലാപത്തിന് നേതൃത്വം കൊടുത്തത് ബഹദൂർ ഷാ രണ്ടാമനായിരുന്നു. ആരാണ്? ബഹദൂർ ഷാ രണ്ടാമനായിരുന്നു ഡൽഹിയിൽ കലാപത്തിന് നേതൃത്വം കൊടുത്തത്. അതുപോലെ ഝാൻസിയിൽ നേതൃത്വം കൊടുത്തത് റാണി ലക്ഷ്മിഭായി ആണ്. ആരാണ്? ഝാൻസി റാണി ലക്ഷ്മിഭായി ആണ് ഝാൻസിയിൽ എന്താണ് കലാപത്തിന് നേതൃത്വം കൊടുത്തത്. ലക്നൌവിൽ ബീഗം ഹസ്രത് മഹലാണ് എന്ത് കലാപത്തിന് നേതൃത്വം കൊടുത്തത്. ലക്നൌവിൽ ബീഗം ഹസ്രത് മഹലാണ്. കാൺപൂരിൽ നാനാ സാഹിബും താന്തിയോ തോപ്പിയുമാണ് കലാപത്തിന് നേതൃത്വം കൊടുത്തവർ. ആരാണ്? കാൺപൂരിൽ നാനാ സാഹിബും താന്തിയോ തോപ്പിയുമാണ് നേതൃത്വം കൊടുത്തത്. ഡൽഹിയിൽ ബഹദൂർ ഷാ രണ്ടാമനായിരുന്നു. ഝാൻസിയിൽ റാണി ലക്ഷ്മിഭായി ആയിരുന്നു. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ളയായിരുന്നു നേതൃത്വം കൊടുത്തത്. അപ്പം ഡൽഹിയിൽ ബഹദൂർ ഷാ രണ്ടാമനാണ് നേതൃത്വം കൊടുത്തത്. ഝാൻസിയിൽ റാണി ലക്ഷ്മിഭായി ആണ്. ലക്നൌവിൽ ആരാണ്? ബീഗം ഹസ്രത് മഹലാണ് നേതൃത്വം കൊടുത്തത്. കാൺപൂരിൽ നാനാ സാഹിബും താന്തിയോ തോപ്പിയുമായിരുന്നു. അതുപോലെ ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ളയാണ് നേതൃത്വം കൊടുത്തത്. ബ്രിട്ടീഷുകാരുടെ ശക്തമായ സൈനിക ബലത്തിന് മുൻപിൽ എന്താണ് പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിഞ്ഞില്ല. കലാപത്തെ ബ്രിട്ടീഷുകാർ പൂർണ്ണമായിട്ടും അടിച്ചമർത്തി. പരാജയപ്പെട്ടുവെങ്കിലും ബ്രിട്ടീഷ് ആധിപത്യത്തിന് മുൻപിൽ വിമുക്തമാകാനുള്ള ഇന്ത്യൻ ജനതയുടെ ആദ്യത്തെ മഹത്തായ സമരമായിരുന്നു ഏത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപം ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണത്തിനും നയത്തിനും വലിയ മാറ്റങ്ങളുണ്ടാക്കി. ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഏറ്റെടുക്കുകയുണ്ടായി. ബ്രിട്ടീഷ് സാമ്പത്തിക ചൂഷണത്തിൻ്റെ ഏറ്റവും തീവ്രമായ ഘട്ടം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിന് ശേഷമായിരുന്നു. അക്കാലത്തെ പട്ടിണി മരണങ്ങളൊക്കെ എന്താണ് ഈ ഒരു കാര്യത്തെ ശരിവെക്കുന്നുണ്ട്. അതുപോലെ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിലുണ്ടായ ഇരുപത്തിനാല് വൻക്ഷാമങ്ങളിൽ എന്താണ് രണ്ട് കോടിയോളം പേര് മരിക്കുകയുണ്ടായി. അപ്പം ഇതൊക്കെയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ പറ്റിയിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ഒരു പോയിന്റുകളെന്ന് വെച്ചാൽ, ആദ്യമായിട്ട് ഇതിന് നേതൃത്വം കൊടുത്തത് ശിപായിമാരായിരുന്നു, മീററ്റിലെ ശിപായിമാരായിരുന്നു. കലാപം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലാണ്. ഇതിൽ എല്ലാ വിഭാഗം ജനങ്ങളും, സമൂഹത്തിൻ്റെ എല്ലാ തട്ടുകളിലുമുള്ള എല്ലാ വിഭാഗം ജനങ്ങളും പങ്കെടുത്തു എന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. അതോടൊപ്പം എന്താണ് ഇതിൽ പങ്കെടുത്ത ഓരോ കേന്ദ്രങ്ങളിലായിട്ട് നേതൃത്വം കൊടുത്തവരാരൊക്കെയാണ് എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മറ്റൊരു ക്ലാസ്സിൽ കാണാം.